വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ രാജ്യത്തിന്റെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു ഇന്ത്യയും വരെ ഇടപെടുന്നു ഭരണകൂട ഭീകരതക്കെതിരെയുള്ള ശബ്ദങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു ഈ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെയും പൈതൃക ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ പ്രകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു രാഷ്ട്രതലവനായ രാഷ്ട്രപതി പോലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സഹിഷ്ണുത ഉണ്ട് സംശയുന്നുണ്ടത് എവിടേക്കാണ് ഈ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഗാന്ധിജിയും നെഹ്റുവും തോളോട് തോൽ ചർന്ന് നേടിയെടുത്ത സ്വതന്ത്ര ഭാരതം എന്ന മഹത്തായ സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണോ ഒരായിരം ചോദ്യ ചിഹ്നങ്ങളാണ് രാജ്യ മുന്നിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു രാജ്യത്തിനെയും തിരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും മാറി മാറി വരും പക്ഷേ നാനാത്വത്തിൽ മഹത്തായ മുദ്രാവാക്യം മുന്നോട്ട് ഓരോ ഇന്ത്യയും കുട്ടകയല്ല ആർ എസ് എസിന്റെ അരമനയിൽ കൊണ്ടുപോയി അടിയറവ് വെക്കാൻ ഈ രാജ്യം അനന്തരമായി കിട്ടിയതുമല്ല നൂറ്റാണ്ടുകളായി രാജ്യത്ത് വായിശ്വസിച്ച് ഇവിടുത്തെ മണ്ണും പിന്നും ോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും അവർക്കിടയിൽ വിഭാഗീയതയുടെ അവർക്കിടയിൽ വർഗീയതയുടെ വൻ മതിലുകൾ തീർക്കുന്നവരെ ഭാരതീയരായ നാം ഭരണസില കേന്ദ്രങ്ങളിൽ നിന്നും പടിയടച്ച് പിന് സമയം ലോകം ഇന്ത്യൻ ബഹുസ്വരതയെ വെറുപ്പിന്റെയും സ്ഥാപിക്കാനുള്ള ാണ് ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തെ നെഞ്ചേക്കുന്നവർ ഒത്തൊരുമിച്ച് നിലകൊള്ളേണ്ടിയിരിക്കുന്നു പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ പശുവിനെ പൂജിക്കുകയും പൂജിക്കുകയും പൂജിക്കുന്നവർ ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത് അല്ലാതെ വർഗീയതയും അസഹിഷ്ണുതയും നാടുവായുന്ന ഇന്ത്യയിൽ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും സ്വൈരമായി ജീവിക്കാൻ സാധിക്കില്ലെന്ന് നാം തിരിച്ചറിയണം പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിടന്നു ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മുസ്ലിമുകൾ ഏറെ കരുതലോടെ